തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന്റെ ലണ്ടൻ അവാർഡുമായി ബന്ധപ്പെട്ട സജീവ ചർച്ചകളാണ് മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും. പ്രമുഖ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ അതിരൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. കണക്കുകളടക്കം നിരത്തിക്കൊണ്ട് നിരവധി പേർ രംഗത്ത് വരുന്നുണ്ട്. രാഷ്ട്രീയ സാമൂഹിക നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കരും മാധ്യമപ്രവർത്തക അഞ്ജു പാർവതിയുമൊക്കെ വലിയ വിമർശനവും പരിഹാസവുമാണ് സോഷ്യൽ മീഡിയയിലൂടെ ഉയർത്തിയിരിക്കുന്നത്. ഇപ്പോഴിതാ ലണ്ടൻ അവാർഡ് മണ്ടത്തരമായി തലസ്ഥാനത്ത് മേയർ ആര്യ വീണ്ടും വിവാദത്തിൽ. സിപിഎം എന്ന പാർട്ടി പേര് സർട്ടിഫിക്കറ്റിൽ വന്നത് എങ്ങനെയെന്ന ചോദ്യം ഉയരുകയാണ്. തിരുവനന്തപുരം മേയർ Arya Rajendran ലണ്ടനിൽ സ്വീകരിച്ച World Book of Records award ഒപ്പിച്ചെടുത്തതെന്ന വിവരം പുതിയ വിവാദമാകുന്നു. തിരുവനന്തപുരം നഗരസഭയുടെ സുസ്ഥിര വികസനത്തിന്റെ പേരിലാണ് അവാർഡ്. ഇത് ബ്രിട്ടീഷ് സർക്കാരിന്റെ ഔദ്യോഗിക അവാർഡെന്നും ലോക റെക്കോർഡ് ഓഫ് ബുക്സിന്റെ അവാർഡെന്നുമാണ് മേയർ നഗരസഭയും സംസ്ഥാന സർക്കാരും കൊട്ടിഘോഷിച്ചത്. ബ്രിട്ടീഷ് പാർലമെന്റ് അവാർഡ് നൽകുന്നുവെന്നാണ് പ്രചരിപ്പിച്ചത്. ഈ അവാർഡ് വാങ്ങാൻ നഗരസഭയുടെ ചിലവിൽ ലണ്ടനിൽ പോകാനും ആഘോഷിക്കാനും Pinarayi സർക്കാരിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷിന്റെ താൽപര്യത്തിൽ വകുപ്പ് സെക്രട്ടറി അനുമതി നൽകി ഉത്തരവുമിറക്കിയിരുന്നു. എന്നാൽ പുറത്തുവരുന്ന വസ്തുതകൾ ഇങ്ങനെയാണ്. ലോക റെക്കോർഡ് നേടിയത് നഗരസഭയ്ക്കാണെന്ന് പറയുമ്പോൾ അവാർഡ് മേയർ ആര്യ രാജേന്ദ്രനാണ്. അവാർഡിനൊപ്പമുള്ള സർട്ടിഫിക്കറ്റിൽ തിരുവനന്തപുരം മേയർ Arya Rajendran CPIM എന്നാണ് ചേർത്തിരിക്കുന്നത്. സിപിഎം എന്ന പാർട്ടി പേര് സർട്ടിഫിക്കറ്റിൽ വന്നത് എങ്ങനെയെന്ന ചോദ്യം ഉയരുന്നു. ഇങ്ങനെയൊരു അവാർഡ് സമ്മാനിക്കൽ ചടങ്ങ് ലണ്ടനിൽ ബ്രിട്ടീഷ് പാർലമെന്റിൽ നടന്നിട്ടില്ല. ഈ അവാർഡ് നൽകിയത് ഒരു ഇന്ത്യൻ സംഘടനയാണ്. അതിന് ഒരു തരത്തിലുള്ള അന്താരാഷ്ട്ര ഔദ്യോഗിക അംഗീകാരവുമില്ല. ഈ അവാർഡിനെ കുറിച്ചുള്ള ആധികാരിക വിവരങ്ങളൊന്നും അന്വേഷിക്കാതെയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് വിദേശയാത്രയ്ക്കും സമ്മാന സ്വീകരണത്തിനും അതിന് ഖജനാവിലെ പണം ഉപയോഗിക്കാനുള്ള അനുമതി നൽകിയത്. വ്യാജ അവാർഡ് വാങ്ങാൻ വിദേശയാത്ര നടത്തിയ മേയർ നഗരസഭയുടെ പണമാണ് ദുർവിനിയോഗിച്ചിരിക്കുന്നത് എന്നാണ് പുതിയ വിമർശനങ്ങൾ. തുടർച്ചയായി വിവാദത്തിലാകുന്ന മേയറുടെ പുതിയ ലണ്ടൻ യാത്ര സൈബർ ലോകത്ത് കനത്ത വിമർശനം ഏറ്റുവാങ്ങുകയാണ്. കാര്യമൊന്നും അറിയാതെ സിപിഎം നേതാക്കളും സൈബർ പോരാളികളും മേയറെ അനുമോദിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ എഴുതുകയാണ്. ഇതിനെയും മേയറെയും പരിഹസിച്ച് സൈബർ ലോകം രംഗത്ത് വന്നിട്ടുണ്ട്. തിരുവനന്തപുരം നഗരസഭയിൽ നടപ്പാക്കിയ സുസ്ഥിര വികസന പ്രവർത്തനങ്ങൾക്ക് യുകെ പാർലമെന്റിൽ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ് സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ സർട്ടിഫിക്കറ്റ് ഓഫ് എക്സലൻസ് മേയർ എന്ന നിലയിൽ ഞാൻ ഏറ്റുവാങ്ങുകയാണെന്നും പ്രസ്ഥാനത്തിന് ജനങ്ങൾക്കും ഈ പുരസ്കാരം സമർപ്പിക്കുന്നുവെന്നും House of Commons UK Parliament എന്നെഴുതിയ world book of റെക്കോർഡ്സിന്റെ സമ്മാന വിതരണ പരിപാടിയുടെ പോസ്റ്റർ സഹിതം ലണ്ടൻ യാത്രയ്ക്ക് മുമ്പ് മേയർ സമൂഹ മാധ്യമത്തിൽ എഴുതിയിരുന്നു. പിന്നീട് അവാർഡ് സ്വീകരിച്ചതിന്റെ വിവരം അവർ സർട്ടിഫിക്കറ്റുമായി നിൽക്കുന്ന ചിത്രം സഹിതം പങ്കുവച്ചിരുന്നു. ഇന്ത്യക്കാരൻ സ്ഥാപക പ്രസിഡന്റും സിഇഒയുമായ സംഘടനയാണ് വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ്. സംഘടന ബ്രിട്ടീഷ് പാർലമെന്റ് ഹാൾ വാടകയ്ക്കെടുത്താണ് ചടങ്ങ് നടത്തിയത്. ഇതിന് ഹൗസ് ഓഫ് കോമൺസുമായി ഒരു ബന്ധവുമില്ല. കാശ് കൊടുത്ത് വാങ്ങിയ പുരസ്കാരമെന്നതടക്കമുള്ള വിമർശനങ്ങളാണ് വ്യാപകമാകുന്നത്.